കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അമ്പാടി കനാൽ പരിസരത്ത് ഇരുളിന്റെ മറവിൽ സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. പ്രശ്നം പരിഹരിക്കണമെന്ന് പൊതുജന ആവശ്യം ശക്തം. ശ്രീകൃഷ്ണപുരം അമ്പാടി ജംഗ്ഷനിൽ നിന്ന് ഉത്രത്തിൽക്കാവ് മുറിയങ്കണ്ണി കനാൽ റൂട്ടിൽ ഷാപ്പിന് സമീപമാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. ഇതിനു മുൻപും ഇവിടെ മാലിന്യം തള്ളിയിരുന്നു. തുടർന്ന് ഇവിടെ മാലിന്യം തള്ളരുത് എന്ന ബോർഡ് സ്ഥാപിച്ചു. ഇപ്പോൾ ബോർഡിന് സമീപത്ത് തന്നെയാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഉടൻ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും ആരോഗ്യവകുപ്പ് അധികൃതരും ഇടപെട്ട് ജനങ്ങളുടെ ആശങ്ക മാറ്റി ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ സി സി ക്യാമറകൾ സ്ഥാപിക്കണം എന്ന് പൊതുജനങ്ങൾ ആവശ്യപ്പെട്ടു. ഇത്തരം ജനദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ പിടികൂടി തക്കതായ ശിക്ഷ കൊടുക്കണമെന്നും അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെട്ട് നടപടികൾ സ്വീകരിക്കണമെന്ന് പരിസരവാസികൾ ആവശ്യപ്പെട്ടു.
ഇവിടെ താമസിക്കുന്ന ഒരുപാട് ആളുകൾ കുളിക്കലും എല്ലാ നിത്യവൃത്തികളും നടത്തുന്ന തോട്ടിലേക്കാണ് ഇത് ഒഴുകി പോകുന്നത്. ഇനിയും അധികാരികളുടെ കണ്ണ് തുറന്നിട്ടില്ലെങ്കിൽ ജനങ്ങൾ വലിയ ദുരിതം അനുഭവിക്കേണ്ടി വരികയാണ്.
പശുക്കൾക്ക് പുല്ലരിയണതാണ്. അതിനുള്ള സംവിധാനങ്ങൾ എന്താ വെച്ചാൽ ചെയ്യുക.